നമസ്കാരം. പ്രധാന വാർത്തകൾ.
ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലുകൾ ശരിയല്ലെന്ന് എൻ കെ പ്രേമചന്ദ്രൻ. സോളാർ സമരം അവസാനിപ്പിക്കുന്നതിനായി ഒരു ഇടനില ചർച്ചയിലും താൻ ഭാഗമായിട്ടില്ലെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി. ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ ശരിയല്ലെന്നും തന്നെ ആരും ഇടനില നിൽക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സമരം നടക്കുമ്പോൾ അത് അവസാനിപ്പിക്കാൻ ചർച്ച നടക്കുന്നത് സ്വാഭാവികമാണ്. അതിനിടയിൽ എന്തെങ്കിലും കൊടുക്കൽ വാങ്ങൽ ഉണ്ടായതായി ആരോപണം ഇതുവരെ ആരും ഉന്നയിച്ചിട്ടില്ല എന്നും എൻ കെ പ്രേമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. താൻ സമരക്കാരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് ആർഎസ്പി പ്രതിനിധിയായി എകെജി സെന്ററിൽ യോഗത്തിന് പോകാൻ അറിയിപ്പ് ലഭിച്ചത്. അവിടെ എത്തിയപ്പോഴേക്കും സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനം മുന്നണി നേതൃത്വം എടുത്തിരുന്നു. ഈ സമയത്ത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കാണാൻ എൽഡിഎഫ് നേതാക്കളുടെ മുറിയിൽ ടെലിവിഷൻ വെച്ച് കാത്തു നിൽക്കുകയായിരുന്നു നേതാക്കളെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല തീർത്ഥാടകൻ കുഴഞ്ഞു വീണ് മരിച്ചു. ശബരിമല തീർത്ഥാടകൻ കുഴഞ്ഞു വീണ് മരിച്ചു. കർണാടക സ്വദേശിയായ സന്ദീപ് എന്നയാളാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു. നീലിമലയിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ തന്നെ താഴെ പമ്പയിലെത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചു. കർണാടകത്തിൽ നിന്ന് സംഘമായി എത്തിയ തീർത്ഥാടകരിൽ ഒരാളാണ് സന്ദീപ്. നീലിമല കയറുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമിക നിഗമനം. പമ്പ പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ നടപടികൾ തീർത്ത് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വീട്ടിൽ കയറി കവർച്ച. നഷ്ടമായത് 16.5 പവൻ സ്വർണവും 10,000 രൂപയും. പാലക്കാട് ഷൊർണൂരിൽ നഗരത്തിലെ വീട്ടിൽ കവർച്ച. 16.5 പവൻ സ്വർണവും 10,000 രൂപയും നഷ്ടമായി. മുതലിയാർ തെരുവിലെ അജിത്തിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടിലെ മുറികളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് നഷ്ടമായത്. ഷൊർണൂർ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലഹരി വസ്തുക്കളുമായി വനിതയടക്കം ആറുപേർ കൊച്ചിയിൽ പിടിയിൽ. എളമക്കരയിലെ ലഹരി മരുന്നുമായി യുവതിയടക്കം ആറുപേരെ പോലീസ് പിടികൂടി. ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്ന് കൊണ്ടുവന്ന് വിൽപ്പന നടത്തുകയായിരുന്നു. കൊക്കൈൻ, മെത്താംഫിറ്റമിൻ, കഞ്ചാവ് അടക്കമുള്ളവയാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. എളമക്കരയിലെ ലോഡ്ജിൽ നടത്തിയ റെയ്ഡിലാണ് പ്രതികൾ അറസ്റ്റിലായത്. പിടിയിലായവരിൽ ചിലർ മുമ്പ് സമാന കേസുകളിൽ അറസ്റ്റിലായവരാണെന്ന് പോലീസ് പറയുന്നു. പാലക്കാട്, ഇടുക്കി ജില്ലകളിൽ നിന്നുള്ളവരാണ് പിടിയിലായ പ്രതികൾ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലോഡ്ജിൽ പരിശോധന നടത്തിയത്. സ്വന്തം ഉപയോഗത്തിന് വിൽപ്പനയ്ക്കുമായുമാണ് ലഹരി ഇവർ എത്തിച്ചത്. ചെറിയ അളവിലുള്ളതാണ് പിടിച്ചെടുത്ത ലഹരിയെന്നാണ് വിവരം. പ്രതികളെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ്. ചായപ്പൊടിക്കൊപ്പം ലക്കി ഡ്രോ നടത്തിയതിന് വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ്. ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള ബോച്ചെ ഭൂമിപത്ര എന്ന കമ്പനിയുടെ പേരിൽ ചായപ്പൊടിക്കൊപ്പം ലക്കി ഡ്രോ നടത്തിയതിനാണ് കേസ്. വയനാട് ജില്ലാ അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസറുടെ പരാതിയിലാണ് മേപ്പാടി പോലീസ് കേസെടുത്തത്. ലോട്ടറി റെഗുലേഷൻ ആക്ടിലെ വിവിധ വകുപ്പുകൾ, വഞ്ചന, നിയമവിരുദ്ധമായി ലോട്ടറി നടത്തൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ചായപ്പൊടി വിൽപ്പനയ്ക്കും പ്രമോഷനും എന്ന വ്യാജേനെ ചായപ്പൊടി പാക്കറ്റിന്റെ കൂടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നുവെന്നാണ് എഫ്ഐആറിൽ ഉള്ളത്.